പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏറ്റവും ആരോഗ്യകരമായ വ്യായാമ രീതി ഏത്? ഉത്തരം ചെറിയ രീതിയിൽ ഓടുക. അമിതമായി ടെൻഷൻ ഉള്ളവർ ചെയ്യേണ്ടത്? ഉത്തരം വ്യായാമം ചെയ്യുക. ദിവസവും കുട്ടികൾക്ക് മുട്ട കൊടുത്താൽ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ആവശ്യത്തിന് വിറ്റമിൻസും പ്രോട്ടീനും ലഭിക്കും. തലമുടിക്ക് കറുത്ത നിറവും തിളക്കവും ലഭിക്കാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം കോഴിമുട്ട. ജീരകവെള്ളം കുടിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം കൊഴുപ്പ് കുറയാനും വണ്ണം കുറയാനും സഹായിക്കുന്നു. രാവിലെ വെറും വയറ്റിൽ കഴിക്കാവുന്ന ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം നെയ്യ്. നെയ്യിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏതെല്ലാം? ഉത്തരം vitamin A, vitamin B, vitamin K. ഏത് രോഗമുള്ളവരിലാണ് നാവിൽ വെളുത്ത നിറം കാണുന്നത്? ഉത്തരം അസിഡിറ്റി. ഹൃദയത്തിന് ഗുണകരമായ ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം കോഴിമുട്ട. സ്ത്രീകളുടെ ശരീരത്തിൽ പുരുഷ ബീജം എത്ര ദിവസം വരെ നശിക്കാതെ നിൽക്കും? ഉത്തരം രണ്ട് ദിവസം. ദിവസവും ചെറിയ കഷ്ണം ഇഞ്ചി കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ദഹനം മെച്ചപ്പെടുത്താനും ഗ്യാസ് ശല്യം മാറാനും സഹായിക്കുന്നു.
ഏതെല്ലാം ഭക്ഷ്യവസ്തുക്കളാണ് പാലിനോടൊപ്പം ഉപയോഗിക്കാൻ പാടില്ലാത്തത്? ഉത്തരം മത്സ്യം, മാങ്ങ, ചെമ്മീൻ, പച്ചക്കറികൾ. ഏത് സമയത്താണ് തൈര് ഉപയോഗിക്കാൻ പാടില്ലാത്തത്? ഉത്തരം രാത്രി. അമിതവണ്ണം ഉള്ളവർ ഏത് നേരത്താണ് ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം വൈകിട്ട് ആറു മണിക്ക് ശേഷം. അമിതവണ്ണം കുറയാൻ ഏറെ ഫലപ്രദമായത്? ഉത്തരം മധുരം കുറയ്ക്കുക. ഷുഗർ മൂലം പുരുഷന്മാരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ഉദ്ധാരണക്കുറവ്, സമയക്കുറവ്, കാൽ തരിപ്പ്, ക്ഷീണം. ഷുഗർ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം വെള്ളം കുടിക്കുക, നാര് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, വ്യായാമം ചെയ്യുക. സ്ത്രീകൾക്ക് ഏത് അവയവം ഇല്ലെങ്കിലാണ് സെക്സ് താൽപ്പര്യം കുറയുന്നത്? ഉത്തരം ഓവറി. കാർഡിയോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ഉത്തരം ഹൃദയം. സ്ത്രീകളുടെ യോനിയുടെ വലുപ്പം കൂടുന്നത് ഏത് സമയത്താണ്? ഉത്തരം ആർത്തവ സമയത്ത്. ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പ് ഉരുക്കിക്കളയാൻ ഫലപ്രദമായത്? ഉത്തരം വ്യായാമം. വയറിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടിയാൽ ഉണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം ഫാറ്റി ലിവർ.
അമിതമായി ചീത്ത കൊളസ്ട്രോൾ ഉള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം അറ്റാക്ക്. എന്താണ് കരൾ രോഗത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം? ഉത്തരം വിശപ്പില്ലായ്മ. ഏത് എണ്ണയാണ് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പിന് ഫലപ്രദമായത്? ഉത്തരം ബദാം എണ്ണ. ഏത് ഫ്രൂട്ടാണ് രക്തക്കുഴലുകൾ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നത്? ഉത്തരം മുന്തിരി. ഏതു നിറത്തിലാണ് ഏറ്റവും കുറവ് ചൂട് ആഗിരണം ചെയ്യുന്നത്? ഉത്തരം വെള്ള. ഒരാൾക്ക് ഒരു മിനിറ്റിൽ കണ്ണുകൾ എത്ര തവണ ചിമ്മാൻ സാധിക്കും? ഉത്തരം ഇരുപത് തവണ. ആരോഗ്യമുള്ള ഒരു മനുഷ്യന് ശരീരത്തിൽ എത്ര ലിറ്റർ രക്തം വേണം? ഉത്തരം അഞ്ച് ലിറ്റർ. ഏത് പഴത്തിൻ്റെ കുരു അമിതമായി കഴിച്ചാലാണ് മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ളത്? ഉത്തരം ആപ്പിൾ. സോഡിയത്തിൻ്റെ കുറവ് കാണിക്കുന്ന ശരീരഭാഗം ഏത്? ഉത്തരം മസ്തിഷ്കം. ഏത് പാനീയമാണ് ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ ഫലപ്രദമായത്? ഉത്തരം മഞ്ഞൾ വെള്ളം. ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ തല ചുറ്റുന്നത് ഏത് രോഗമുള്ളവരിലാണ്? ഉത്തരം രക്തക്കുറവ്.